ഹായ്, എല്ലാവർക്കും Divya's Kitchen World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വഴുതനങ്ങ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് തയ്യാറാക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വഴുതനങ്ങ ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കാം എന്ന് നോക്കാം. തയ്യാറാക്കാനായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടായ 2 വഴുതനങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നന്നായി കഴുകിയിട്ട് വട്ടത്തിലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മസാല തയ്യാറാക്കാനായിട്ട് ഞാൻ അതിലേക്ക് 1 സ്പൂണ് മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം അതിലേക്ക് 1 സ്പൂണ് കുരുമുളക് പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 സ്പൂണ് കാശ്മീരി മുളക് പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുന്നത് നല്ലതാണ്, ഞാൻ ചേർത്തിട്ടില്ല. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 സ്പൂണ് കോൺഫ്ലോറാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് അല്പം നാരങ്ങാ നീര് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളവും കൂടെ ചേർത്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. അധികം ലൂസാവാൻ പാടില്ല, കുറച്ച് കട്ടിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച വഴുതനങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് നമുക്ക് ഇങ്ങനെ അടച്ചു വെക്കാം. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചെയ്തെടുക്കാനായിട്ട് പാനിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെയ്യാനായിട്ട് വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. ഏകദേശം വെന്ത് തുടങ്ങുമ്പോൾ അതിലേക്ക് നമുക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ 2 പച്ചമുളകും കൂടെ ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. വഴുതനങ്ങ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കത് സ്റ്റെയിനറിലേക്ക് കോരിയെടുക്കാം. വഴുതനങ്ങ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് വിളമ്പിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇത് ഒരുപോലെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.